ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ഞാനിന്ന് നിങ്ങളോട് പറയാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്പലങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പം ഞാനെന്താ ഇപ്പം ഈ വസ്ത്രം ഇട്ട് അമ്പലങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ഹിന്ദുവായിട്ട് ജീവിച്ച സമയത്ത് ആ സമയത്തുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മളൊക്കെ പണ്ട് അമ്പലത്തിൽ പോയിരുന്ന സമയത്ത്, ഉദാഹരണം ഗുരുവായൂർ അമ്പലം തന്നെ എടുക്കാം. നമുക്കവിടെ കയറുമ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ പാടില്ല. ബാഗിനുള്ളിൽ പോലും ഒരു പ്ലാസ്റ്റിക് കവറോ ബാഗോ നമുക്ക് അമ്പലത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുവാനോ, എന്തിന് കുട്ടിക്ക് പാല് കൊടുക്കണ പാല് കുപ്പി പോലും നമ്മളതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല. എൻ്റെ ചേച്ചിയുടെ കുട്ടിക്കൊക്കെ ചോറ് കൊടുക്കാൻ പോയ സമയത്ത് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയണത്. നമുക്കുള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലൊന്നും കൊടുക്കാൻ പറ്റില്ല. കുട്ടിക്ക് എപ്പോഴാണ് ചോറ് കിട്ടുക, ചോറ് കൊടുക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുപ്പിപ്പാൽ കയ്യിൽ പിടിച്ചാൽ പോലും ആ കുപ്പിപ്പാൽ പോലും നമുക്ക് അമ്പലത്തിനുള്ളിൽ കയറ്റാനുള്ള അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല. നമ്പൂരിമാർ പോണ വഴിയിൽ കൂടി സാധാരണ ഭക്തജനങ്ങൾക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമില്ല. ഭഗവാനെ നമുക്ക് ദൂരയിൽ നിന്നും ദാ ഇങ്ങനെ നോക്കി കാണാനേ സ്വാതന്ത്ര്യമുള്ളൂ. അവിടെ എവിടെയും തൊടാനോ ഇതാക്കാനോ തൊട്ട് അയിത്തപ്പെടുത്താനോ പാടില്ല. ഓക്കെ, അതായിരുന്നു ഞാനൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരവസ്ഥ. ഇപ്പം നോക്കി നോക്കൂ നിങ്ങളൊന്ന്, കാശുള്ളവൻ്റെ വീട്ടിൽ, പേരും പ്രശസ്തിയുമുള്ളവൻ്റെ വീട്ടിൽ പ്രതിഷ്ഠ പോലും കൊണ്ടുവന്ന് പൂജ ചെയ്യുമെന്ന അവസ്ഥയായിരിക്കുന്നു. കാശുള്ളവനൊരു നിയമം, കാശില്ലാത്തവന് വേറൊരു നിയമം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? ശബരിമലയിലെ എന്തോ സ്വർണ്ണപ്പാളിയോ സാധനങ്ങളൊക്കെ നമ്മുടെ നടൻ ജയറാമിൻ്റെ വീട്ടിലെത്തി അതിലെ വഴി കൂടെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ എൻ്റെ വീട്ടിലൊന്ന് ജസ്റ്റ് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറ്റിയിരുത്തി ചെറിയൊരു പൂജയൊക്കെ നടത്തി ആളങ്ങ് തിരിച്ച് പറഞ്ഞയച്ചെന്നാണ് പറയുന്നത്. അതിലെ കൊണ്ടുപോകുന്നുണ്ട് എന്നൊരു വിവരം കിട്ടിയപ്പോൾ ആ ഭാഗത്തെ നാട്ടുകാരെയും അങ്ങ് അറിയിച്ചു. ചെറിയൊരു സദ്യയും വെച്ചു, ചെറിയൊരു തോരണമൊക്കെ കെട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കൊക്കെ അമ്പലത്തിൽ പോയാൽ പോലും നല്ല പോലെ തൊഴാനുള്ളൊരവസരമില്ല. ഗുരുവായൂരൊക്കെ ചെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കുമ്പോഴേക്കും പോവാ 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 എന്ന് പറയാൻ അവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ കൊണ്ടുപോയി കാണിക്കയിടുന്ന നമ്മളാരായി? സസിയായി. കാശുള്ളവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്യുന്നു. പക്ഷെ എന്താലേ, സ്വർണം വെള്ളിയായി പിച്ചളയായി എന്നൊക്കെ പറയുന്നു. അതേക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. സാധാരണക്കാരായ ഒരുവൻ അമ്പലത്തിൽ ചെന്നാൽ അവനെ എവിടെയും തൊട്ടുകൂടാ, തീണ്ടുകൂടായ്മ, അവനൊന്നും പാടില്ല. അവരൊരു വരിയിട്ടുണ്ടാവും, ഒരു നിയന്ത്രണ രേഖ ഇട്ടുണ്ടാവും, അതിലൂടെ പോവുക. എല്ലാത്തിനും വേഗം പോവുക, വേഗം പോവുക, വേഗം പോവുക. ഗുരുവായൂരൊക്കെ ഉള്ളിലങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊന്നും കാണാൻ പോലും പറ്റില്ല. അപ്പം തന്നെ പറയും പോ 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 പോ. ഒന്ന് ആലോചിച്ച് നോക്കില്ലേ? ഇന്നിപ്പോൾ ഓരോരുത്തരെ വീട്ടിലേക്ക് എത്തിത്തുടങ്ങി പ്രതിഷ്ഠകൾ, അമ്പലത്തിലെ പ്രതിഷ്ഠകൾ വരെ ഇനി എത്തിത്തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം പൂജ ചെയ്യാനും ഇതാക്കാനും അല്ലേ? എന്താ ഇപ്പം ഇത് കാലം പോണൊരു പോക്കല്ലേ? അമ്പലത്തിൽ പോയിട്ട് തൊഴാൻ വയ്യ, സാധിക്കണില്ല ചില ആളുകൾക്ക്. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തൊഴും, പൂജ ചെയ്യും, നാട്ടുകാരൊക്കെ വിളിച്ചറിയിക്കും. പക്ഷെ എന്നാൽ ആദ്യം പോണ വിവരം അങ്ങോട്ട് വിളിച്ച് പറഞ്ഞല്ലോ അല്ലേ?